ക്ലേയിൽ എപ്പോൾ വർക്ക് ചെയ്യുമ്പോഴേ നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിക്കുന്നത് പെയിന്റ് ചെയ്ത് കാണിക്കുമോ ചേച്ചി എന്നാണ് കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ എല്ലാം ഏറ്റിട്ടുണ്ടാവുകയെ, ഡീൽ ഡീൽ എന്ന് പറഞ്ഞങ്ങോട്ട് നിർത്തും. പെയിന്റ് ചെയ്യാൻ ചെല്ലുമ്പോഴേക്കും ഒന്നെങ്കിൽ മഴ കൊണ്ട് കുതിർന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ താഴെ വീണ് പൊട്ടിപ്പോയിട്ടുണ്ടാവും കേട്ടോ. ഇത് സൂക്ഷിച്ച് വെക്കണമെങ്കിലേ ബേക്ക് ചെയ്താൽ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മുടെ മൺപാത്രങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, പക്ഷേ താഴെ വീണ അതും പൊട്ടിപ്പോവേ. ആദ്യം അക്രിലിക് എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ കളർ അങ്ങ് അടിച്ചു കൊടുക്കുവാണ്.
കട്ടായിപ്പോയി.
അയ്യോടാ എൻ്റെ നീ ആ കുട്ടി അങ്ങനെ കൊടുക്കായിപ്പോയി. നീ ആ കുട്ടി
അട്ടിങ്ങാതിരുന്നപ്പോഴേ കൊടുക്കായിരുന്നു. പിന്നെ ഞാൻ അഴിക്കാൻ നോക്കിയപ്പോൾ പിന്നെയും കൊടുക്കും.
അഴിക്കാൻ പറ്റാത്ത കുടുക്ക്. തേ നോക്കി, 5 എണ്ണം വീതമുള്ള 2 സെറ്റ്, ഒരു സെറ്റിന് 170 രൂപ. അങ്ങനെ 10 മാല. അതിശയോക്തിയല്ല കേട്ടോ, 3 മണിക്കൂർ കൊണ്ടാണ് ഞാൻ അഴിച്ചത്. കൂട്ടത്തില് 2 മുത്തുമാല ഉണ്ടായിരുന്നതുകൊണ്ട് ഇത് മാത്രം കുടുങ്ങിയില്ല കേട്ടോ. ഇനിയും കുടുങ്ങിയാലോന്ന് വിചാരിച്ചത് ഒരു ബുക്കിന്റെ ഇതളുകൾക്കുള്ളിലാണ് കേട്ടോ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മുതുനെല്ലിക്ക മാത്രമല്ല കേട്ടോ, കുട്ടി നെല്ലിക്ക ഇടയ്ക്കൊക്കെ മധുരിക്കാറുണ്ട്. നീ ആ കുട്ടി വാങ്ങിച്ചപ്പോഴേ പറഞ്ഞാണ് ഓർഗനൈസർ വാങ്ങിക്കും മമ്മി എന്ന് പറഞ്ഞപ്പോ ഞാൻ കേട്ടില്ല. 2 മുത്തുമാല, ഒരു സിൽവർ, പിന്നെ പലതരം ഗോൾഡ്, പിന്നെ ഡബിൾ ലെയർ ഉള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. പല പല ലോക്കറ്റിലുള്ളതാണ്. 350 രൂപക്ക് 10 മാല. സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോഴേക്കേ ഇതൊക്കെ വാങ്ങിച്ചിട്ടാ മതിയെന്നേ. പൊട്ടിച്ചിട്ട് പോയാലും പേടിക്കണ്ടല്ലോ. ആവശ്യമുള്ളവർക്കേ ഓർഗനൈസർ ഉൾപ്പെടെയുള്ള ലിങ്ക് ദേ മേളിൽ കിടപ്പുണ്ട്. അടിവശത്ത് കുറച്ച് ലൈറ്റ് യെല്ലോയും കൂടി കൊടുത്തിട്ട് ബ്രൗൺ കളർ കൊണ്ടില്ലേ ഒരു അലുക്കുലത്ത് ഡിസൈനൊക്കെ അങ്ങോട്ട് ഒപ്പിക്കുവാണ്. കുറേ കൂട്ടുകാരുടെ ആഗ്രഹം കൊണ്ട് മാത്രം പെയിന്റ് ചെയ്തതാണ്. ഇനി ഇതെങ്ങനെ പൊളിച്ചു കളയുമെന്ന് എനിക്കറിയാൻ പാടില്ല. കൊള്ളാല്ലേ ഈ പെയിന്റിങ്ങും നമ്മുടെ മാലയും എങ്ങനെയുണ്ടെന്നുള്ള കാര്യം കമന്റ് ചെയ്യണേ.